സൂംബയെപ്പറ്റി അറിയാത്തവരാണ് സ്കൂൾ കുട്ടികൾ സൂംബ കളിക്കുന്നതിനെ ചൊല്ലി വിവാദം സൃഷ്ടിക്കുന്നതെന്ന് നടിയും നർത്തകിയുമായ കൃഷ്ണപ്രഭ. സൂംബ കളിക്കാൻ ആൺകുട്ടികളും പെൺകുട്ടികളും ഇടകലർന്നു നിൽക്കേണ്ട ആവശ്യമില്ലെന്നും കളിക്കുന്നവർക്ക് സൗകര്യപ്രദമായ വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്നും കൃഷ്ണപ്രഭ പറയുന്നു. ഗ്രൗണ്ടിൽ ഓടുന്നവരും ബാഡ്മിന്റൺ കളിക്കുന്നവരും ഇടുന്ന വസ്ത്രത്തേക്കാൾ ശരീരം മൂടുന്ന വസ്ത്രമാണ് സൂംബ കളിക്കുമ്പോൾ ധരിക്കുന്നതെന്നും പൊതുജന ശ്രദ്ധ നേടാൻ അനാവശ്യ വിവാദമാണ് ഇതെന്നും മനോരമ ഓൺലൈന് നൽകിയ അഭിമുഖത്തിൽ കൃഷ്ണപ്രഭ പറഞ്ഞു. സൂംബ എന്ന നൃത്തരൂപത്തെപ്പറ്റി ഒന്നും അറിയാത്തവരാണിപ്പോൾ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നത്. അവരെ ആദ്യം കൊണ്ടുപോയി ഇതൊന്ന് കാണിച്ചു കൊടുക്കണം. എന്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ സൂംബ ചെയ്യുന്നുണ്ട്. ഞാൻ സൂംബ ട്രെയിനറല്ല, മറ്റൊരാളാണ് ചെയ്യുന്നത്. നമ്മുടെ സ്റ്റുഡിയോ റൂമിൽ ഒരു വർക്കൗട്ടായിട്ടാണ് ഇത് ചെയ്യുന്നത്, അല്ലാതെ നടു റോഡിൽ പബ്ലിക്കായി ഇറങ്ങി ചെയ്യുന്നതല്ല. സ്കൂളിലാണെങ്കിൽ പോലും അവിടുത്തെ ഓഡിറ്റോറിയത്തിലോ ഗ്രൗണ്ടിലോ ഒക്കെയായിരിക്കും ചെയ്യുക. അല്പവസ്ത്രം ധരിച്ചു ചെയ്യുന്ന നൃത്തം എന്ന് പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇന്നത്തെ കാലത്ത് വീടിനുള്ളിൽ നൈറ്റി പോലുള്ള വസ്ത്രമിടുന്നവർ പോലും പുറത്തു പോകുമ്പോൾ അവർക്ക് ഇഷ്ടമുള്ള രീതിയിലാണ് വസ്ത്രം ധരിക്കുന്നത്. പിന്നെ സൂംബയ്ക്കാരാണ് അല്പവസ്ത്രം ഇടുന്നതെന്നും മനസ്സിലാകുന്നില്ല. വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മുടെ കാലുകളും കൈകളും വളരെ ഈസിയായി ചലിക്കത്തക്ക വിധത്തിലുള്ള വസ്ത്രമാണ് ധരിക്കുന്നത്. ലൂസായിട്ടുള്ളതും നീളം കൂടിയതുമെല്ലാം വർക്കൗട്ട് ചെയ്യുമ്പോൾ ഇടാം. ഇങ്ങനെയാണെങ്കിൽ ആദ്യം നിരോധിക്കേണ്ടത് ബാഡ്മിന്റൺ ആയിരിക്കും. അതിനാണ് ഏറ്റവും നീളം കുറഞ്ഞ വസ്ത്രം ധരിക്കുന്നത്. അത്ലറ്റുകളൊക്കെ വളരെ ചെറിയ വസ്ത്രമായിരിക്കും ധരിക്കുക. അത് മറ്റൊന്നും കൊണ്ടല്ല, അവർക്ക് എളുപ്പത്തിൽ ശരീരം ചലിപ്പിക്കുന്നതിനു വേണ്ടിയായിരിക്കും. ആൺകുട്ടികളും പെൺകുട്ടികളും ഇടകലർന്ന് കളിക്കാൻ ഇത് ബോൾ റൂം ഡാൻസ് ഒന്നുമല്ലല്ലോ. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വേറെയും വേറെയും കളിക്കാം, ഒരുമിച്ചും കളിക്കാം. ഇടകലർന്ന് കളിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഇതൊക്കെ ഈ കാര്യത്തെക്കുറിച്ച് ഒരു ധാരണയും ഇല്ലാത്തത് കൊണ്ടാണ് പറയുന്നത്. ഇങ്ങനെയാണെങ്കിൽ ഒരു സ്പോർട്സ് ചെയ്യാൻ പറ്റില്ലല്ലോ. യുവജനോത്സവങ്ങളിലും മറ്റു പരിപാടികളിലും കളിക്കുന്ന ചില കലാരൂപങ്ങളിൽ ഇതിലും മോശമാണെന്ന് കണ്ടെത്താൻ കഴിയും. തിരുവാതിരക്കളി, മാർഗംകളി, ഒപ്പന തുടങ്ങിയ നൃത്തരൂപങ്ങൾ കാണികളുടെ മുന്നിൽ പുറംതിരിഞ്ഞു നിന്നാണ് കളിക്കുന്നത്. ആ കളികളിലെല്ലാം സൂംബ കളിക്കുന്നതിനേക്കാൾ വളരെ മോശമായെന്ന് കണ്ടെത്താൻ കഴിയും. സ്ത്രീകൾ നല്ല രീതിയിൽ വസ്ത്രം ധരിച്ച് മുന്നിൽ നിന്നാൽ പോലും പലരുടെയും കണ്ണുകൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് നമുക്കറിയാൻ പറ്റും. അങ്ങനെയുള്ളപ്പോഴാണ് സാരി ഉടുത്ത് പുറംതിരിഞ്ഞു നിന്ന് 10-12 സ്ത്രീകൾ തിരുവാതിരയും ഒപ്പനയൊക്കെ കളിക്കുന്നത്. ഇപ്പോൾ തിരുവാതിരയൊക്കെ ഭയങ്കര വൈറലാകുന്നുണ്ട്. നാടൻ പാട്ടൊക്കെ വച്ചിട്ട് വലിയ ഗ്രൗണ്ടിലൊക്കെയാണ് കളിക്കുന്നത്. ഒരു അമ്പലത്തിൽ ഉത്സവമുണ്ടെങ്കിൽ അവിടെ തിരുവാതിര ഉണ്ടാകും. ഇതിലൊന്നും കണ്ടെത്താൻ കഴിയാത്ത കുഴപ്പം സൂംബയിലുണ്ടെന്ന് കണ്ടെത്തുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇങ്ങനെയാണെങ്കിൽ എല്ലാ സ്പോർട്സും നിരോധിക്കേണ്ടി വരും. ഇതൊക്കെ വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നമുണ്ടാക്കാൻ വേണ്ടിയാണ് ഓരോന്ന് പറയുന്നത്. ഇത് പറഞ്ഞപ്പോഴാണ് ആരാണ് പറഞ്ഞതെന്നും എല്ലാവരും ശ്രദ്ധിക്കുന്നത്. അങ്ങനെ അവർ ശ്രദ്ധിക്കപ്പെട്ടു. കുട്ടികൾക്ക് സ്കൂളിൽ മാനസികോല്ലാസത്തിന് വേണ്ടി സ്പോർട്സോ സൂംബയോ ഒക്കെ ഉൾപ്പെടുത്തുന്നത് കുട്ടികൾക്ക് മാനസികോല്ലാസത്തിന് വേണ്ടി സ്പോർട്സോ സൂംബയോ ഒക്കെ ഉൾപ്പെടുത്തുന്നത് നല്ലതാണെന്നാണ് എന്റെ അഭിപ്രായം. അവർക്ക് അതിന് അനുയോജ്യമായ വസ്ത്രങ്ങൾ വീട്ടുകാർ ഇട്ടുകൊടുത്തു വിട്ടാൽ പ്രശ്നം തീർന്നില്ലേയെന്നും കൃഷ്ണപ്രഭ പറഞ്ഞു. സൂംബ വസ്ത്രം ധരിച്ചു നിൽക്കുന്ന ഫോട്ടോയും കൃഷ്ണപ്രഭ തന്റെ സമൂഹമാധ്യമ പേജിൽ പങ്കുവച്ചു. ശേ, അല്പവസ്ത്രം ധരിച്ച യുവതി സൂംബയ്ക്ക് പോകുന്നു, ഈ നാടിന്റെ പോക്ക് എങ്ങോട്ടാണ് എന്ന പരിഹാസക്കുറിപ്പോടെയാണ് താരം ഫോട്ടോ പങ്കുവച്ചിരിക്കുന്നത്. പോസ്റ്റിന് താഴെ കൃഷ്ണപ്രഭയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേരാണ് എത്തിയിരിക്കുന്നത്.